രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramallur, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പറവൂർ നഗരസഭ നാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം നടന്നു. പറവൂർ നഗരസഭ നാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമവും വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കൽ ചടങ്ങും നടത്തി. വാർഡ് പ്രസിഡന്റ് മനോജ് എൻ പി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കുടുംബസംഗമം കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി മീവ ജോളി ഉദ്ഘാടനം നിർവഹിച്ചു.
സംഗമങ്ങളൊക്കെ നടത്തി കഴിയുന്ന ഒരു അവസരമാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ന് ഇന്നത്തെ സാഹചര്യം നമുക്കറിയാം. നമ്മളിപ്പോ ആയിരിക്കുന്ന ഈ ഒരു രാജ്യത്തിന്റെ ആയാലും കേരളത്തിന്റെ ആയാലും സാഹചര്യം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം തനതായ സംസ്കാരത്തിൽ നിന്ന് തന്നെ വ്യതിചലിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, നമ്മുടെ എല്ലാം സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഏറ്റവും മഹത്തായ ആ മൂന്നക്ഷരം നമ്മുടെ എല്ലാം കൈകളിൽ നിന്ന് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ, സ്വന്തം ജീവിതം പോലും മാറ്റിവെച്ചുകൊണ്ട്, സ്വന്തം ജീവൻ പോലും ബലി കഴിച്ചുകൊണ്ട്, സംഘപരിവാറിന്റെയും ആർ എസ് എസിന്റെയും വർഗീയതയ്ക്ക് മുന്നിൽ അടിയറവ് വയ്ക്കാതെ നമ്മുടെ പൂർവികർ നമുക്ക് നേടിത്തന്ന നമ്മുടെ സ്വാതന്ത്ര്യം.
പറവൂർ ടൗൺ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഡെന്നി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭ vice chairman M J Raju, youth Congress സംസ്ഥാന സെക്രട്ടറി ഷാരോൺ പനിക്കൽ, മുൻ നഗരസഭാ ചെയർമാൻമാരായ രമേശ് T Kurup, D Rajkumar, west cooperative bank president Jose Maliyekkal, block സെക്രട്ടറിമാരായ പ്രിൻസൺ തോമസ്, വി ജെ ജോയി, മണ്ഡലം സെക്രട്ടറി ഷാജികുമാർ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം president Sreeraj K R, youth Congress മണ്ഡലം president Bipin Das, booth president Sumesh Dayanandan, K S U block president Antony Tomy, youth Congress block secretary Ranjith Rajeev, youth Congress മണ്ഡലം secretary Raison Thomas, K S U block secretary Balanand, Suresh Kumar, Vasudevan, Varghese P C, Dineshan Manaliparambil എന്നിവർ പ്രസംഗിച്ചു. News bureau, Paravur.